ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു വർക്കിംഗ് കിച്ചണാട്ടോ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഷോപ്പ് കിച്ചണിൽ നിന്നാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വന്നിട്ടുള്ളത്. അത് വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നാനൂറ് ഇരുന്നൂറാണ് വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വർക്കിംഗ് kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഷീറ്റാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് വരുന്ന ഭാഗം ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്ന സ്ലാബെല്ലാം കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ നിന്നും ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്പേസും ഈ ഒരു ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ കബോർഡ്സ് എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രേ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് എല്ലാം അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.